വരെ വരുന്ന പതിനേഴ് കിലോമീറ്റർ ദൂരത്ത്
തീര ജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകും.
എങ്ങനെ വെക്കുമെന്ന് ആശങ്കയാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ എത്തിക്കുവാനുമൊക്കെ സഹായിക്കുന്ന സഹോദരങ്ങളാണ് മാധ്യമപ്രവർത്തകർ. വിവിധങ്ങളായ
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, എന്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ പറയാൻ വന്ന കാര്യങ്ങൾ അധികാരികളിലും ജനങ്ങളിലും
കളക്ടറായിരിക്കുമ്പോൾ പൊന്നാനി തുറമുഖത്ത്, പൊന്നാനി തീരത്ത് ഇത്തരത്തിൽ ലാഭം കടപ്പുറത്തേക്ക് ഇടുകയും അദ്ദേഹത്തിന്റെ നേതൃത്വം ഈ മൂന്ന് പദ്ധതികളും ഉൾപ്പെടെ ഗവൺമെന്റിന് സമർപ്പിക്കുകയും ആവർത്തിച്ച് ആവർത്തിച്ച് അത് സൂചിപ്പിച്ചതുപോലെ നിവേദനങ്ങൾ കൊടുത്ത് എല്ലാ വർഷവും
ആണ് വീടിന്റെ അകത്ത്. അതുകൊണ്ട്
അധ്യക്ഷം വഹിക്കുന്ന അധ്യക്ഷത വഹിക്കുന്ന ഈ ഉപവാസ
ശബ്ദമുണ്ടെന്ന് തിരിച്ചറിയാൻ ഞങ്ങള്.